പൊതുവെ നമ്മുടെ Kerala ത്തിലെ മലയാളികൾ എന്ന് പറയുന്നത് നമ്മൾ അവസാനമേ ഒരാളെ അംഗീകരിക്കുകയുള്ളൂ. നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നമ്മളെ ധാരണ എല്ലാം ഗവൺമെന്റ് നമുക്ക് വേണ്ടി ചെയ്തു തരണം എന്നുള്ളതാണ്. നമ്മൾ ഗവൺമെന്റിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളത്, നമ്മൾ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മളൊക്കെ ആദ്യം ചോദിക്കേണ്ട ചോദ്യം എന്ന് പണ്ട് ഏതോ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ആദ്യം അദ്ദേഹത്തിന്റെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അപ്പോ ആ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഗവൺമെന്റ് ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തിപരമായിട്ട് നമ്മളൊക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം. അതായത് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്സ്. ഇപ്പൊ ഇവിടെ തന്നെ ഗവൺമെന്റ് വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പറഞ്ഞിട്ടുള്ളത് നമ്മളെ സ്ട്രെങ്ത് ആണ് deep tech area, biotechnology area. ഇപ്പൊ ഡീപ് ടെക് സെക്ടേഴ്സിൽ നമുക്കറിയാം സമീപകാലത്ത് മാൻഹോൾ ക്ലീൻ ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ടാക്കിയ റോബോട്ട്, മാൻഹോൾ ക്ലീനിങ് ഒക്കെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ fostering innovative and sustainable growth, ഇപ്പൊ അജയൻ സാർ പറഞ്ഞ സുസ്ഥിര വികസനമാണ്. ലോകമെമ്പാടും സുസ്ഥിര വികസനം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഗവൺമെന്റ് പറയുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞു ഇവിടെ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പുതിയ കാര്യങ്ങളാണ്, ഇൻഡസ്ട്രീസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അത് തന്നെ ഡീപ് ടെക് സെക്ടേഴ്സിൽ, ബയോടെക്നോളജി സെക്ടേഴ്സിൽ കൃത്യമായ വിഷനാണ്. ചീഫ് സെക്രട്ടറി അവിടെ അവതരിപ്പിച്ചത് തന്നെ എന്താണ്? ഈ സ്ട്രാറ്റജിക് ഗ്ലോബൽ പാർട്ട്ണർഷിപ്സ്. ഇപ്പൊ നമ്മൾ നിരവധി ഗ്ലോബൽ പാർട്ട്ണർഷിപ്സ് കൊണ്ടുവരുന്നുണ്ട്. ഇന്നോവേറ്റീവ് പോളിസീസ് ഗവൺമെന്റ് ഒരുപാട് എടുത്തിട്ടുണ്ട്. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്സ് കഴിഞ്ഞ ബഡ്ജറ്റിൽ വന്നൊരു വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്സ് 10 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ പാർക്ക് ഉണ്ടാക്കാം, ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ചെയ്യും, അത് ഡിവൈഡ് ചെയ്ത് ഓരോ ഇൻഡസ്ട്രി തുടങ്ങുന്നവർക്ക് കൊടുക്കാം. അതിൽ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സ്ട്രെങ്ത് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നോളജ് എക്കോണമി, ഇപ്പൊ NIT പോലുള്ള സ്ഥാപനങ്ങൾ നമുക്കുണ്ട്, IIM ഉണ്ട്, ഒരുപാട് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ഉണ്ട്, ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ഉണ്ട്. ഇവിടെ അനിൽകുമാർ സാർ പറഞ്ഞത് കേട്ടു. അതായത് ചന്ദ്രബാബു നായിഡു പറഞ്ഞ, അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ എല്ലാ സ്ഥലത്തും മലയാളികൾ, മിടുക്കരായ മലയാളികൾ എല്ലാ പ്രൊഫഷനിലും ഉണ്ട്. ഹെൽത്ത് കെയർ പ്രൊഫഷനിലുണ്ട്, ആർക്കിടെക്ചർ പ്രൊഫഷൻ, അല്ലെങ്കിൽ അർബൻ പ്ലാനിംഗ് പ്രൊഫഷൻ, അല്ലെങ്കിൽ അക്കൗണ്ടിങ് പ്രൊഫഷൻ. അപ്പൊ എന്തുകൊണ്ട് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അവരുടെ സഹായത്തോടു കൂടി Kerala ത്തിൽ ഒരു KPMG പോലെയുള്ള സ്ഥാപനമോ അല്ലെങ്കിൽ വലിയ ലെവലിലുള്ള നഗരാസൂത്രണ പദ്ധതികൾ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളോ പ്രോജക്ട് മാനേജ്മെന്റ് സ്ഥാപനങ്ങളോ ഈവൻ ലോ ഫേംസോ ഒക്കെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? കാരണം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഏറ്റവും മികച്ച പ്രൊഫഷണൽസ് ഉള്ളത് മലയാളികളാണ് പലരും. അപ്പൊ അവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തുകൂടാ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ചോദിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് പറയുന്നതും തീരെ പ്ലാനിംഗ് ഇല്ലാത്തൊരു കാര്യമല്ല. ഇപ്പം നമ്മൾ 2035-ൽ 90% അർബൻ ആയി മാറും എന്നത് കണ്ടതുകൊണ്ടാണ് Kerala ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു അർബൻ പോളിസി കമ്മീഷനെ ഗവൺമെന്റ് വെച്ചു. പക്ഷെ അപ്പൊ അതൊക്കെ പറയുമ്പോൾ ന്യൂനതകളുണ്ട്, നമുക്കറിയാം. യൂത്ത് വളരെ പുറത്തേക്ക് പോകുന്നു, ഒരുപാട് യൂത്ത് പുറത്തേക്ക് പോകുന്നു, US-ഉം UK-യിലേക്കും പോകുന്നു. അതിനെന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്, വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം ഇന്ത്യയിലെ ആവറേജ് യങ്ങർ പോപ്പുലേഷനെക്കാളും വളരെ കുറവാണ് Kerala ത്തിലെ പോപ്പുലേഷൻ. ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ പടിപടിയായിട്ട് നമ്മളത് എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആലോചിച്ച് മുന്നോട്ട് നീങ്ങേണ്ട കാര്യമാണ്. പക്ഷെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, ഗവൺമെന്റ് വളരെയധികം ഈ കാര്യത്തിൽ താല്പര്യമെടുക്കുന്നുണ്ട് എല്ലാ ആസ്പെക്ട്സും. ഇപ്പൊ KSIDC ആണെങ്കിൽ ഒരു ഭാഗത്ത് Kerala State Industrial Development Corporation വളരെയധികം നാഷണലൈസ്ഡ് ബാങ്കുകളെക്കാൾ പലിശ കുറഞ്ഞുകൊണ്ടാണ് ഇൻഡസ്ട്രി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ ആളുകൾക്ക് ലോൺസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും വളരെ ഫാസ്റ്റ് ആയിട്ട് അവർ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് നിങ്ങളൊരു നാഷണലൈസ്ഡ് ബാങ്കിലോ മറ്റുള്ള ബാങ്കുകളിലോ പോകുന്നതിനെക്കാട്ടിലും എളുപ്പത്തിലാണ് KSIDC loan provide ചെയ്യുന്നത്. അതും വളരെ നല്ല നല്ല സ്കീംസോട് കൂടി. അപ്പൊ അതൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യണ്ടേ? അപ്പൊ ആ രീതിയിൽ നമ്മൾ തന്നെ നമ്മളെ മോശമായി കാണാതെ ഈ നമ്മൾ ഗവൺമെന്റിന്റെ കൂടെ നിന്ന് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയൻ സാർ പറഞ്ഞതുപോലെ ഇതൊക്കെ തീർച്ചയായിട്ടും നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്ക് തോന്നുന്നില്ല.